രണ്ട് ഗെഡു പെൻഷൻ കൂടി ഓണത്തിന് മുമ്പ് നൽകണമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി നീണ്ടകരയുടെ പൊതു സൗകര്യങ്ങൾ വികസിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു രണ്ടുഗു ക്ഷേമ പെൻഷൻ കൂടി ഓണത്തിന് മുമ്പ് നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നീണ്ടകര പഞ്ചായത്ത് ഓഫീസ് കെട്ടിട സമുച്ചയത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇവിടുത്തെ ഓണത്തിന് മുമ്പ് തന്നെ വരും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പ്രത്യേക സാഹചര്യം വയനാടും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഓണസും അഡ്വാൻസും ബാക്കി കാര്യങ്ങളും എല്ലാം അത് സംബന്ധിച്ചുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട് മറ്റു കാര്യങ്ങളെല്ലാം ഓണവുമായി ബന്ധപ്പെട്ടിട്ട് സുഭക്ഷമായി തന്നെ ഓണം മുന്നോട്ട് പോകാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും തീരുമാനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ ബഡ്ജറ്റിന്റെ പ്ലാനിന്റെ മൂന്നിലൊന്ന് പഞ്ചായത്തുകൾക്കാണ് മൂന്നിലൊന്ന് പഞ്ചായത്തുകളുടെ ഫണ്ടിലേക്കാണ് വരുന്നത് അത് ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളും തനതായി ധാരാളം കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന പുതിയ ആശയങ്ങൾ വരുന്നു പുതിയ കമ്മീഷന്റെ വരാൻ പോവുകയാണ് ഡോക്ടർ സുജിത്ത് അധ്യക്ഷത വഹിച്ചു എന്താണ് ഒരു പഞ്ചായത്തിൽ രണ്ടു കോടിയിലധികം രൂപ അതിന്റെ ആവശ്യമുണ്ടോ എന്നൊരു സംശയം പിന്നീട് എന്റെ കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായിട്ട് ധനമന്ത്രിയെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിച്ചു അങ്ങനെ അദ്ദേഹത്തിന്റെ അനുമതിയെ കുറിച്ച് തന്നെയാണ് ഇന്ന് നമുക്ക് എം എൽ എ ഫണ്ട് കൂടെ ഇതിനെ സംയോജിതമായി സംയുക്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കെട്ടിടം നിർമ്മിക്കുവാൻ സാധിക്കുന്നത് അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എഞ്ചിനീയറിംഗ് തലത്തിലും അതുപോലെ തന്നെ മറ്റ് ശ്രമങ്ങൾ ഉണ്ടാകണം അധികം ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നര വർഷം പോലും ഇല്ല കാലാവധിയേ ഉള്ളൂ എൻ കെ പ്രേമചന്ദ്രൻ എം പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സ്ഥിരം സമിതി അധ്യക്ഷരായ യു ബേബി രാജൻ എസ് സേതുലക്ഷ്മി കെ രാജീവൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോയി ആന്റണി പ്രിയ ഷിനു സെക്രട്ടറി മേരിസൺ മൈക്കിൾ ജനപ്രതിനിധികൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ